ഇനിയാണ് എന്റെ ഷോ.
വയനാടൻ ഫുൾ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണണം. ഓക്കെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.
ഹലോ സുഹൃത്തുക്കളെ, ഏതാണ്ടോ ഹണി മ്യൂസിയം, വയനാട് വൈത്തിരിയിലെ ഹണി മ്യൂസിയം. അപ്പോൾ കാഴ്ചകളൊക്കെ കാണട്ടോ. ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. നിങ്ങൾ ചിരട്ടക്കൈയിൽ കത്തി, മുടി ഊരി ശരിയാക്കാനുള്ള കത്തി, കയ്യിൽ കണ്ടില്ലേ, ഓട്ട കുത്തി, വേറൊരു കയ്യിൽ ഇതുണ്ടോ, നമ്മൾ ഇളക്കണ കൂട്ടാൻ ഇളക്കണ സാമാനം. എന്താ ചൊറുക്കില്ലേ ചിരട്ടക്കൈയിൽ. അങ്ങനെ പല ജാതി ഐറ്റംസ് ഉണ്ട്. വൈത്തിരി ഹണി മ്യൂസിയമാണിത്. ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ വയനാട് വരുന്നവരൊക്കെ ഇവിടെ കയറാൻ മറക്കണ്ട. ഒരുപാട് ചായപ്പൊടി, തേനുകൾ, പിന്നെ ഇതിനെക്കുറിച്ചുള്ള കുറേ ക്ലാസ്സുകൾ, ഇതൊക്കെ ഇവിടെ വന്നാൽ നമുക്ക് ഫ്രീ ആണ്. ഇത് നമ്മൾ നിലമ്പൂർ KSRTC ഒരു സർവീസ് ഉണ്ട്, ഉല്ലാസയാത്ര പറഞ്ഞ ആ യാത്രയിൽ നമുക്കിത് ഇവിടെ എല്ലാം ഫ്രീ ആയിട്ട് കണ്ടു പോകാം. കേട്ടോ, ഒരുപാട് സംഭവങ്ങളുണ്ട് കാണാനിവിടെ. Honey museum, honey museum Vythiri. എന്താണ്
ഇതെവിടെ വീട്ടില്?
ഇതല്ലേ പൂളപ്പരി പോലത്തെ എന്താ സാധനമാണ്. പിന്നെ അത് വേറൊരു സംഭവം ഒക്കെ തിന്നാൻ പറ്റിയ. പിന്നെ കുറേ ആനകളും കുതിരകളും പല ഐറ്റംസുകളുണ്ട്.
ഇതൊക്കെ റൂമിൽ എവിടെ വെക്കാൻ പറ്റണേ?
ഇതാണ് മാങ്ങ കൊണ്ടുള്ള മുട്ടായി ഒക്കെ നല്ല ആയുർവേദിക് സംഭവങ്ങളാണ്. അപ്പോൾ വയനാട് വരുന്നവര് ഹണി മ്യൂസിയത്തിൽ കയറാൻ മറക്കണ്ട.
ഈ കാണുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ഹണി മ്യൂസിയത്തിലെ കാഴ്ചകളാട്ടോ. ഒരുപാട് തേനുണ്ട്, തേനിൻ്റെ ഒരു ലോകം തന്നെ. സിദർ ഹണി, അതുപോലെ പല പല പേരിലും അറിയപ്പെടുന്ന തേനുകളുണ്ട്. അതിനനുസരിച്ചുള്ള വിലയുണ്ട് അവിടെ. ചെറുതേന്, വലിയ തേന്, അങ്ങനത്തെ പല ഐറ്റം തേനുകളുണ്ട്. ഇതുണ്ട് തേനിലിട്ട നെല്ലിക്കയാണ്. എന്താ അതിൻ്റെ ടേസ്റ്റൊക്കെ. അങ്ങനെ ചോക്ലേറ്റുകൾ, മിഠായികൾ, പല ഐറ്റം ചോക്ലേറ്റുകളൊക്കെ ഉണ്ട്. ഒക്കെ അവിടെ തന്നെ ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. തേനുണ്ടോ? 600 റുപ്യ തേനിൻ്റെ വില. അങ്ങനെ പല ഐറ്റം തേനുകളാണ് ഇവിടെ. ഇതൊക്കെ ഞങ്ങൾ കുപ്പിയിലാക്കി വെച്ചേക്കണ്.
എന്താ രസമല്ലേ കാണാൻ. അതേപോലെ ലോഷനുകൾ, പലതരം ലോഷനുകളാണ് പല ഫ്ലേവറിൽ. കണ്ടോ, പല അങ്ങനെ ഒരുപാട് പുറത്തൊരുപാട് കുട്ടികൾക്കുള്ള പാർക്കുകളും തേനീച്ചൻ്റെ ഒരുപാട് ഡമ്മികളും അങ്ങനെ കുട്ടികൾക്കൊക്കെ പോയി പാർക്കിൽ കളിക്കാനും പറ്റിയ നല്ലൊരു സ്ഥലമാണ് നമ്മളെ വൈത്തിരിയിലെ ഹണി മ്യൂസിയം. പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ക്ലാസ്സുകൾ, സ്കൂൾ കുട്ടികൾക്ക് തേനിനെക്കുറിച്ചും തേനീച്ചനെ കുറിച്ചൊക്കെ ഒരുപാട് ക്ലാസ്സുകൾ അവിടെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതുണ്ട് ഓരോ ആനകളുടെയൊക്കെ രൂപങ്ങളൊക്കെ മരം കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കണ്. ആനകളും പല വസ്തുക്കളൊക്കെ ഉണ്ട്. കണ്ടോ നിങ്ങൾ, മീനുകൾ, പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനം നമുക്ക് വീട്ടിലേക്ക് മേടിച്ചു കൊണ്ടുവരാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ. അവിടെ തന്നെ ഉണ്ടാക്കുന്ന കൊണ്ടാട്ടങ്ങൾ, കാപ്പിപ്പൊടികൾ, അതേപോലെ ബീട്രൂട്ട് കൊണ്ടാട്ടം, ക്യാരറ്റ് കൊണ്ടാട്ടം, അങ്ങനെ ഉണ്ടോ. ഇവിടെ വേറെ സംഭവമുണ്ട്. ഇത് മിഠായി, മറ്റേ മാങ്ങ മിഠായി, മുളക് ഉണക്കി വെച്ചിട്ട് നോക്കി നിങ്ങൾ. അങ്ങനെ ഒരുപാട് മിഠായികളും പിന്നെ കാപ്പിപ്പൊടീൻ്റെ ഒരു ലോകം തന്നെ. നിറച്ച് കാപ്പിപ്പൊടികളാണ് പല കമ്പനീൻ്റെയും പല ഫ്ലേവറിലുള്ള. ഇനി കുറച്ച് ഫോട്ടോ കൂടി കിടക്കട്ടെ. ഞങ്ങൾ പോയപ്പോഴത്തെ കുറച്ച് ഫോട്ടോസാണ്. ഞങ്ങളെ കണ്ടക്ടർ ഉണ്ട്. ഞങ്ങൾ ഫുള്ള് കമ്പനി കേട്ടോ. ഇതാണ് ഞങ്ങൾ ഫുൾ ടീമാണിത്, 48 പേര് ഉണ്ട്. ഞങ്ങൾ കുട്ടികളൊക്കെയാണ് കൂടുതൽ. ഉണ്ട്. ഞങ്ങളെ അപ്പോൾ കുറച്ച് ഫോട്ടോസും കൂടി നമ്മളിവിടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളടുത്ത് പോകാൻ പോകുന്ന കണ്ടില്ലേ, എടക്കൽ ഗുഹ. ഈ കാണുന്നതാണ് എടക്കൽ ഗുഹ. അതിൻ്റെ നെറൂക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. ആരൊക്കെ പിന്നാലെ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് പോയിട്ട് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം. ഒരുപാട് കയറാണ്ടെന്നാണ് പറയുന്നത് മേലക്ക്. ഏതായാലും പോയി നോക്കുക. ജീവിതത്തിൽ ഒരു വട്ടേലും നമ്മളൊന്ന് കയറി നോക്കണ്ടേ എടക്കൽ ഗുഹ. എന്നിട്ട് ഞങ്ങൾ ആകാശം മുട്ടു നിൽക്കുന്ന പോലെയാണ് കാണുന്നത്. അതിൻ്റെ മേലേക്ക് നമ്മൾ പോകണം. അപ്പോൾ നമുക്ക് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ.
എടക്കൽ ഗുഹ മല കയറിയോണ്ട് നിൽക്കുകയാണ്. ഓ
ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ നടക്കാൻ താഴത്തുനിന്ന്. അപ്പോൾ വയ്യാത്തോലൊന്നും ഇങ്ങോട്ട് കയറാൻ തന്നെ നിൽക്കണ്ട, ഒരു നിലക്കും നടക്കൂല. പകുതി എത്തുമ്പോൾ തന്നെ കുഴങ്ങും. ഒപ്പല്ലോലൊക്കെ ഉണ്ടല്ലോ, ഒപ്പല്ലോലൊക്കെ കുഴങ്ങിയിട്ട് ഓലൊന്നും പകുതി മുക്കാലായപ്പോൾ അവിടെ നിന്നു, പിന്നെ വയ്ക്കൂല. കുത്തനെയാണ്, സ്റ്റെപ്പൊക്കെ ഉണ്ട്, പക്ഷേ കയറണമെങ്കിൽ കുറച്ച് നയിപ്പ് തന്നെയാണ്. പക്ഷെ നമ്മൾ കയറി നോക്കി, ഒരു വട്ടമെങ്കിലും കയറണ്ടേ. മേലെ എന്തെങ്കിലും കാഴ്ചകളുണ്ട് കരുതി ആരും കയറാൻ നിൽക്കണ്ട. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ച. പാറക്കൂട്ടം അത്ഭുതം തന്നെയാണ്. പക്ഷേ ഒരുപാട് ഹൈറ്റിലാണ്. താഴേക്ക് നോക്കിയാൽ കുറേ സ്ഥലങ്ങൾ കാണാം. ഏകദേശം വയനാട് ഒരു കുറേ ഭാഗങ്ങൾ നമുക്ക് കാണാം.
നമ്മൾ നേരത്തെ കണ്ട ആ മലയാണ് ആ കാണുന്നത് മേലെ. ഒരു പണ്ട് ബ്രിട്ടീഷുകാർ ഓൽക്ക് ഒളിത്താവളമായി നിന്ന സ്ഥലമാണെന്നാണ് പറയണത്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ വഴിയാണ് അത്. നമ്മളിപ്പോൾ ആ കയറിയ വഴി മുഴുവനും ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ് ചരിത്രം, അങ്ങനെയാണ് പറയപ്പെടുന്നത്. സംഭവം രക്ഷയില്ല, അടിപൊളിയാണ്. ജീവിതത്തിൽ നമ്മൾ ഒരു വട്ടമെങ്കിലും കയറി കാണണം. ഒരു വട്ടം വയ്ക്കുന്നവർ ഒരു വട്ടമെങ്കിലും കാണേണ്ട കാഴ്ച തന്നെയാണ്. രണ്ടാം വട്ടം പരിസരത്തേക്ക് പോകണ്ട. ഓക്കെ. അപ്പോൾ നമ്മളെന്തായാലും മേലെ പോയിട്ട് തിരിച്ചിറങ്ങുകയാണ്. കണ്ടില്ലേ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ നല്ല അടിപൊളി സ്റ്റെപ്പാണ്. പക്ഷേ ചില ഭാഗത്ത് കുത്തനെയാണ്, ശ്രദ്ധിച്ചിട്ടില്ലേ പണി കിട്ടും. ചിലവർക്ക് തല മിന്നും, ചില പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും തല മിന്നും താഴത്തേക്ക് നോക്കുമ്പോൾ. ചിലവർക്ക് തല മിന്നും, ചിലവർക്ക് തല മിന്നൂല. ഞമ്മക്കെന്തായാലും തല മിന്നിട്ടില്ല. അതുകൊണ്ട് ഇതുപോലെ നല്ല വ്യൂസൊക്കെ കിട്ടും ഇവിടുന്ന്. അപ്പോൾ നമ്മളെത്രങ്ങാനും മേലെയാണ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം.
അങ്ങനെ എടക്കൽ ഗുഹ കണ്ടു. ജീവിതത്തിൽ ഒരു വട്ടം നമ്മൾ കാണണം കേട്ടോ. രണ്ടാം വട്ടം ഈ വഴിക്ക് വരരുതേ. അതിൻ്റെ മേലൊക്കെ എത്തണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ് തോന്നുന്നുണ്ട്. വല്ലാത്ത മതി. ഇങ്ങനെയാണ് കയറ്റം. ഒക്കെ കയറി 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 എത്തുമ്പോഴത്തേന് ഫുൾ എനർജി പോവും. ഒരു വട്ടേലും വന്ന് കാണണം. ഓക്കെ.
ഇവിടെ കൊടുക്കണോ?
അപ്പം നമ്മൾ എടക്കൽ ഗുഹയും കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഗൺ ഷൂട്ട് നടക്കുകയാണ്.
ഇടത്തെ കണ്ണടയ്ക്ക്, ഇടത്തെ കണ്ണടയ്ക്ക്. ആ, അങ്ങനെ നോക്ക്, അപ്പോഴാണ് കറക്റ്റ്.
കണ്ടില്ലേ, ഒരുത്തപ്പം വെടിവെക്കും ആ ബലൂണിന്. കണ്ടില്ലേ, വെടിവെച്ച് ഓനക്ക് 10 റുപ്യേൻ്റെ ഒരു പൊരിൻ്റെ പാക്കും കിട്ടി.
യാ,
അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, 20 റുപ്യ വീശിയിട്ട് 2 ഗൺ ഷൂട്ടിന് നമ്മളും തയ്യാറായി.
അവിടുന്ന് എന്താ തരുമെന്ന് പറഞ്ഞ്?
ഈ കുട്ടികൾ ഇന്നലെ മുട്ടായി കഥ വലിയവർ ഇമ്പി തിന്നു കോലുമുട്ടായി വല്ലാത്ത മതി.
ആ, എന്താ തരുന്നത്? പറ്റിച്ച
നിങ്ങൾ യൂട്യൂബറാ? വെറുതെ ഇരുന്നല്ലേ?
അത് ആള് യൂട്യൂബ്.
മാറ അടുത്ത ഞാനാ കഴിഞ്ഞാ.
ആ മതി, ഒന്നും കൂടെ. എന്താണ് ഇതിലെ ഇടുന്നത്? കല്ല ചെറിയ
ഇതിന്ന് 10 റുപ്യക്ക് മൂന്നെണ്ണ.
10 രൂപയ്ക്ക് ഒന്ന്.
അവിടെ 10 രൂപയ്ക്ക് മൂന്നെണ്ണം 500 റുപ്യൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. 15 വർഷമായി ഒരാളും കൊള്ളിച്ചിട്ടില്ല. ഇതിൻ്റെ കാലൊക്കെ നീര്.
അങ്ങനെ ഗൺ ഷൂട്ടും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തിയിട്ടുള്ളത് മ്യൂസിയത്തിലേക്കാണ്. കണ്ടോ, പഴയ കാലത്തെ ആൾക്കാർ ഉപയോഗിച്ച, പഴയ കാലത്തെ ആദിവാസികൾ ഉപയോഗിച്ച കത്തികൾ, അതേപോലത്തെ അമ്പ്, വില്ല്, കുന്തമന, കുന്തം, ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ പേരുകളൊക്കെ. ഉറുമി, അതുപോലെ എന്തോ ഒരു വിൽക്കെണി പറഞ്ഞൊരു കെണിയാണ് സംഭവം. ഒരു പക്ഷികളെയൊക്കെ മൃഗങ്ങളെയൊക്കെ പിടിക്കാൻ ഉപയോഗിച്ചതാവും. വെള്ളാഞ്ചിക്കോല് പറഞ്ഞൊരു സംഭവം, എന്തോ വെള്ളം എടുക്കണ എന്തെങ്കിലും പാത്രമാവും കേട്ടോ, എന്താവോ. അതൊക്കെ സംഗീത ഉപകരണങ്ങൾ, നമ്മളിപ്പോഴത്തെ ചെണ്ട പോലത്തെ എന്തൊക്കെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ വന്നിട്ട് ഇതാ പാത്രങ്ങൾ.
അങ്ങനെ
മ്യൂസിയമൊക്കെ കണ്ടിറങ്ങി. അതിൻ്റെ മ്യൂസിയത്തിൻ്റെ ബാക്ക് ഭാഗത്തൊരു കാഴ്ചയാണിത്. ഒരു ആൽമരം പോലത്തെ ഒരു മരം. ആൽമരം ആണോ ചോദിച്ചാണ്, നല്ല ചോദിച്ചല്ല. എന്താ ഭംഗിയില്ലേ കാണാൻ മരത്തിൻ്റെ ഇലകളും കായ്കളൊക്കെ, എന്താ ഭംഗിയില്ലേ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഉച്ചഭക്ഷണവും കഴിച്ചു. അതിഗംഭീരമായൊരു സദ്യ. നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, പെരും തിരക്കേനി ഹോട്ടലിൽ. അങ്ങനെ ഭക്ഷണ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം 2, 2:30 3 മണിയായി. പിന്നെ നേരെ പോയത് കാരാപ്പുഴ ഡാമുക്കാണ്. ഡാമിൽ പോയപ്പോൾ നിറച്ച് ജനങ്ങൾ. ഓ വല്ലാത്ത ജാതി. കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് റൈഡുകൾ, ഒരുപാട് ഊഞ്ഞാൽ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ഞങ്ങൾ ഇതുപോലെ ഒരുപാട് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും പറ്റിയ ഒരുപാട് സംഭവങ്ങളും കുറേ കാഴ്ചകളും. നമുക്ക് ആദ്യം ഊഞ്ഞാലിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. എന്നിട്ട് ഞങ്ങൾ മൂന്നാൾക്ക് ഒരേ സമയം കുത്തിരുന്ന് ആടാൻ പറ്റിയ ഊഞ്ഞാലാണ്. നിങ്ങൾ മേലേക്ക് പൊന്തിനുണ്ട്. ഞങ്ങൾ വല്ല ധൈര്യമല്ലേ, ധൈര്യമില്ലാതെ ഇതിൽ കയറരുത് കേട്ടോ. നല്ല ധൈര്യം വേണം. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ സേഫ്റ്റികളൊക്കെ ഉണ്ട്, എന്തുണ്ടായിട്ടും കാര്യമൊന്നുമില്ല. അതൊരു അടിപൊളിയാണ് സംഭവം. ഇപ്പോൾ പോട്ടോ, ഇപ്പോൾ പോവും. ആ പോണേ ലാ ഹൗല, ആ പോണ്, ആ പോണ്. അപ്പുറത്തെ മലമ്മക്ക് തട്ടിയത് തോന്നുന്നുണ്ട്.
പാടല്ലേ, വെള്ളം അങ്ങോട്ട് കാണൂലേ ഇതൊക്കെ പാടെ.
ആ വരുന്നു ഇങ്ങോട്ട് തന്നെ. അതങ്ങനെ ആൾ സ്ലോവായി അവിടെ നിൽക്കും ചെയ്യും. അതുകൊണ്ട് അതിൻ്റെ കാലാവധി കഴിഞ്ഞു. അപ്പോൾ ഊഞ്ഞാലിൻ്റെ ഇത് അത്രയേ ഉള്ളൂ. അപ്പോൾ ഊഞ്ഞാലിൻ്റെ കഴിഞ്ഞാൽ അടുത്ത് കണ്ടില്ലേ, കറക്കി തിരിച്ച് നമ്മളെ ഒരു പരിവാക്കി തരുന്ന സംഭവമാണ്. നിങ്ങൾ ഇതിൽ കുട്ടികളൊന്നും കയറരുതെന്നപ്പോൾ നമ്മളെ അഭിപ്രായം. വലിയവർ കയറിക്കോളി. പിന്നെ കയറി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ല. കുറേ കൂക്കലും ഒച്ചയും വിളിയൊക്കെ ഇങ്ങനെ കേൾക്കാം. നിങ്ങൾ മേലേക്ക് കൊണ്ടുപോവുക, താഴേക്കിടുക, കറക്കി ചുഴറ്റുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഓ വല്ലാത്ത ഇതില്ലേ. ഒന്നുമല്ല, ഇതിപ്പോൾ സ്ലോ ആയിക്കണ്. നമ്മൾ താഴേക്കാണ് പോകും, പിന്നെ മേലേക്ക് ഒന്നായിട്ടാണ് പോകും, പിന്നെ അങ്ങട് കറക്കിയിട്ടുണ്ട് ഇങ്ങനെ എടുത്തെറിയണ പോലെ ആയി. നല്ല എൻജോയ് ചെയ്യാം. അപ്പോൾ അതും കണ്ട് കുറച്ച് ഇപ്പുറത്തേക്ക് വരുമ്പോൾ അതും ഉണ്ട്, കറക്കി ചുഴറ്റണ വേറെന്തോ വള്ളിമ ഊരാങ്കുടുക്ക് കുടുങ്ങി കെട്ടി കുടുങ്ങിയ പോലെ ഇതാ കുറേ കയറൊക്കെ ഉള്ളൊരു സംഭവം അല്ലേ. കുറേ ആൾക്കാർക്ക് ഇരുന്ന് പോട്ടോ, കുട്ടികൾക്ക് പറ്റിയ സംഭവമാണ്. 10-30 കുട്ടികൾക്ക് ഒരു ഒറ്റ ട്രിപ്പിൽ തന്നെ പോകാൻ പറ്റിയ സംഭവമാണ്. എന്താ രസമല്ലേ അത്, വല്ലാത്ത മതി. ഏതായാലും ഡാം, കാരാപ്പുഴ ഡാം അടിപൊളി അല്ല. ഡാം പോരാ, അവിടുത്തെ പാർക്ക് അതിഗംഭീരമാണ്. ഒരുപാട് സ്ഥലത്ത് കൂടെ അങ്ങനെ നടന്ന് കറങ്ങി കപ്പിൾസിനൊക്കെ നടന്ന് കറങ്ങാനുള്ള സ്ഥലമുണ്ട് അതിൽ. ഡാം ഉഷാറാണ്. ഇനിയൊരു സംഭവം കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
കുറച്ച് ഇപ്പുറത്തേക്ക് മാറി വന്നപ്പോണ്ട് കുറേ ആൾക്കാർ കൂടി. അപ്പോൾ എന്താണെന്ന് പോയൊക്കെ കുറേ ചെക്കന്മാർ വള്ളിമ്മ തൂങ്ങി ഇങ്ങനെ വരുന്നു. അത് എന്താ ഇത് കാഴ്ച? അപ്പോൾ എടുത്ത് പോയതല്ലേ പിടുത്തം കിട്ടിയത്. ഇത് മറ്റേ ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കി, നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോയെന്ന്. ഉണ്ടോ? ഉണ്ടോ? ആ, അതാ വരുന്ന, ആ വരുന്ന, ആ വരുന്നത്. ഇതന്നെ അവിടുത്തെ പരിപാടി, അവിടുത്തെ മെയിൻ പരിപാടി. പെണ്ണാണോ ആണാണോന്നില്ല, ധൈര്യം ഉള്ളവർക്ക് പോകാം. ഉണ്ടോ? രണ്ട് കയറാണ് ഒരേ സമയം, രണ്ടാൾക്ക് രണ്ടാൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് കയറുമ്പോൾ അങ്ങനെ തൂങ്ങി വരാം. ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. ബാക്കിലേക്ക് നോക്കിക്കോളിട്ടോ, നമുക്ക് കാഴ്ച കാണാം. ആ വരുന്ന വരുന്ന എത്താനായിട്ടോ. അതാ വരുന്ന വരുന്ന, ആ ഒന്നേ ഒന്നേ ഫസ്റ്റത്തെ ആളാ വരുന്നത്, രണ്ടാമത്തെ ആളാ പിന്നാലെ അടുത്ത ആളാ വരുന്നത്. ധൈര്യമില്ലല്ലൊക്കെ പോയി കയറിക്കോളി. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക്, പാർക്കിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നപ്പോൾ കണ്ടില്ല, ഞങ്ങൾ ഒരേ സ്കൂൾ, ഏതോ സ്കൂൾ കുട്ടികളാണ്. സ്കൂൾ കുട്ടികളും മാഷുമാരും ഒരു ബോക്സ് അടക്കം കൊടുന്നിക്കണ്. എന്താ ഡാൻസും കളി.
നമ്മളാട്ടുവോ?
അങ്ങനെ കലാപരിപാടികളൊക്കെ ഏകദേശം തീരുമാനം. നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. വളയവും കയ്യിൽ പിടിച്ച് ഇത്രയും ദുർഗന്ധമായ വഴിയിലൂടെ യാത്ര നമ്മളെ ജീവൻ സംരക്ഷിച്ച് കൊണ്ടുവന്ന KSRTC ഡ്രൈവർക്ക് ബിഗ് സല്യൂട്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
இதயம் இந்த நாளில் வந்து சேரும் நம் காதல்.